ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവനും ജീവനാഡിയും ഒക്കെ തന്നെയാണ് ഗംഗാ നദി എന്ന് പറയുന്നത്. ഹിമാലയത്തിൽ ഉത്ഭവിക്കുന്ന ഈ ഗംഗാ നദി നമ്മൾ വലിയൊരു പുണ്യ നദിയായി തന്നെയാണ് കാണുന്നത്. ഈ ഗംഗയുടെ ഉത്ഭവ സ്ഥാനത്ത് അമേരിക്ക ഒരു ന്യൂക്ലിയർ വെപ്പൺ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ഭാരതീയനും പേടിക്കില്ലേ, അല്ലെ ഞെട്ടില്ലേ? സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകാം. ചൈന നടത്തുന്ന ആണവ പരീക്ഷണങ്ങൾ, അവർ നടത്തുന്ന മിസൈൽ പരീക്ഷണങ്ങളൊക്കെ തന്നെ ഹിമാലയത്തിൻ്റെ മുകളിൽ നിന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില പദ്ധതികൾ അമേരിക്ക ആസൂത്രണം ചെയ്യുന്നു. അങ്ങനെയാണ് അവിടെ കൊണ്ട് ന്യൂക്ലിയർ വെപ്പൺ സ്ഥാപിച്ചതെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ആ ന്യൂക്ലിയർ വെപ്പൺ എന്ന് പറയുന്നത് ഫാറ്റ്മാൻ എന്ന് പറഞ്ഞ് നാഗസാക്കിയിൽ അമേരിക്ക വിക്ഷേപിച്ച അതേ അളവിലുള്ള, അതേ അളവെന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് അതിൻ്റെ മൂന്നിലൊന്ന് അളവേ ഉള്ളൂ, എങ്കിലും അത്തരത്തിൽ മാരകശേഷിയുള്ള ഒരു ആണവായുധമാണ്. ഇതെന്തിനാണ് അവിടെ സ്ഥാപിച്ചതെന്നും കൂടി നമ്മൾ അറിയണം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കണ്ടുപിടിക്കാൻ അത്ര പ്രയാസമാണോ എന്ന് നമ്മൾ കരുതാം. പക്ഷേ ഇപ്പോൾ നടന്ന ഒരു സംഭവമല്ല, ഏതാണ്ട് ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ച് കാലഘട്ടങ്ങളിലാണ് അമേരിക്ക ഇത്തരമൊരു നീക്കം നടത്തിയത്. എന്ന് പറഞ്ഞാൽ ചൈന അവരുടെ ഉയർന്ന പ്രദേശമായ സിൻജിയാങ് മേഖലയിൽ ആണവ പരീക്ഷണം നടത്തുന്നു. ഈ ആണവ പരീക്ഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ചില മിസൈലുകളൊക്കെ അവർ വിക്ഷേപിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ പരീക്ഷണം നടത്തുന്ന മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാനൊന്നുമല്ല, ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി. എന്ന് പറഞ്ഞാൽ ശീതയുദ്ധ സമരകാലത്ത് യു എസ് എസ് ആറിൽ നിന്ന് തെറ്റിപ്പിറഞ്ഞ ചൈന സ്വയം പര്യാപ്തമാകണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ ചില പരീക്ഷണങ്ങളൊക്കെ ആരംഭിക്കുന്നു. അങ്ങനെയാണ് അവർ മിസ്ക്യൂ അല്ലെങ്കിൽ പ്രൊജക്ട് ഫൈവ് നയൻ സിക്സ് എന്ന പേരിൽ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ പതിനാറാം തീയതി. ഇതറിഞ്ഞതോടുകൂടി അമേരിക്ക വലിയ ആശങ്കയിലാകുകയും അമേരിക്കൻ സായുധ സേനയുടെ തലവനായിട്ടുള്ള ജനറൽ കർട്ടിസ് ലെമെ ഒരു കോക്ടെയിൽ പാർട്ടിയിൽ വെച്ച് നാഷണൽ ജോഗ്രഫിക് ചാനലിൻ്റെയൊക്കെ തന്നെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഒപ്പം തന്നെ പർവ്വതാരോഹകനൂടെ ആയിട്ടുള്ള ബാരി ബിഷപ്പുമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്തു. അങ്ങനെ അദ്ദേഹം സജസ്റ്റ് ചെയ്യുകയാണ്, ജിം മക്കാർണി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ യുവ അഭിഭാഷകനുണ്ട്, സാഹസികനാണ്, പർവ്വതാരോഹകനാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് അമേരിക്ക കാര്യമൊക്കെ പറയുന്നു. കാരണം ചൈന ആണവായുധ പരീക്ഷണമൊക്കെ നടത്തുന്നുണ്ട്, നമ്മളത് നിരീക്ഷിക്കണം. ഇന്നത്തെ പോലെ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഈ ഉദ്യമത്തിൽ പങ്കെടുക്കണം. അങ്ങനെ ജിം മക്കാർണിയും സംഘവും അതിനകത്ത് ചേരാൻ തയ്യാറാകുന്നു. സഹായിക്കാൻ ഇന്ത്യൻ ടീമും വരുന്നു. അതായത് അന്ന് എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ സംഘത്തെ നയിച്ച ഒരു സൈനിക ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ക്യാപ്റ്റൻ എം എസ് കോഹ്ലി എന്നായിരുന്നു. ക്യാപ്റ്റൻ എം എസ് കോഹ്ലിയുടെ നേതൃത്വത്തിൽ നാല് ഇന്ത്യൻ പർവ്വതാരോഹകർ, പതിനാല് അമേരിക്കൻ പർവ്വതാരോഹകരടങ്ങുന്ന ഒരു സംഘം അങ്ങനെ ഈ ഹിമാലയം മലനിരകളിലേക്ക് കയറാനായിട്ട് തീരുമാനിക്കുന്നു. കാഞ്ചൻഗംഗ എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന നില ഉയർന്ന മലനിരയിലേക്ക് കയറാനാണ് അവർ ആഗ്രഹിച്ചത്. പക്ഷേ അതിലേക്ക് കയറാനൊന്നും അവർക്ക് പറ്റിയില്ല. അങ്ങനെ മൂന്നാമത്തെ ഉയർന്ന പർവ്വതനിരയായ നന്ദാദേവി പർവ്വതനിരകളിലേക്ക് കയറാൻ തീരുമാനിക്കുന്നു. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അടി ഉയരമുള്ള പർവ്വതനിരയാണ്. അവിടേക്ക് കൊണ്ടുപോകുന്നത് ഒരു antenna, cable, S N A P ninety C എന്ന് വിളിക്കുന്ന ലെഡ് ബോക്സ്, പതിമൂന്ന് കിലോഗ്രാമുള്ള ജനറേറ്റർ, അതായത് പ്ലൂട്ടോണിയം അടങ്ങിയത്, കൂടാതെ radio isotope, thermo electrical generator, ഇതെല്ലാം കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ഹിമാലയത്തിൻ്റെ ബേസ് സ്റ്റേഷനിലേക്ക് ഹെലികോപ്റ്റർ ഇവരെ കൊണ്ടുപോകുന്നു. താഴെ നിന്ന് ക്യാപ്റ്റനായിട്ടുള്ള എം എസ് കോഹ്ലി വേണ്ട നിർദ്ദേശങ്ങൾ ഈ വാക്കി ടോക്കിയുടെ കൂടെ നൽകുന്നു. അങ്ങനെ ഒരു മാസം കൊണ്ട് ഇവർ ഈ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി കയറി പോവുകയാണ്. ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ശക്തമായൊരു ഹിമപാതം ഉണ്ടാകുന്നു. അപ്പോഴേക്കും ഈ മലകയറ്റം നടത്തുന്ന അല്ലെങ്കിൽ മഞ്ഞുമലകൾക്ക് മുകളിലേക്ക് കയറുന്ന ആളുകൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഏതാണ്ട് മരണത്തിന് കീഴടങ്ങിയ പോലെയായി. ഭക്ഷണമില്ല, വെള്ളമില്ല, ഇതൊക്കെയുണ്ട്. ഒപ്പം ഈ എൽ ഇ ഡി ബോക്സിലിരുന്ന് ഈ പ്ലൂട്ടോണിയം വലിയ രീതിയിൽ ഈ റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ പുറത്തേക്ക് തള്ളുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇത് ചൂടാകുന്നുണ്ട്. ഇതെന്താണെന്നും ആരും സമ്മതിക്കുന്നുമില്ല. എന്തായാലും പെട്ടെന്ന് ഈ ഹിമപാതം ഉണ്ടായതോടെ എം എസ് കോഹ്ലി മേളിലേക്ക് നിർദ്ദേശം നൽകുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് താഴേക്ക് ഇറങ്ങണം, ഒരു സെക്കൻഡ് പോലും അവിടെ കളയരുത്, കാരണം വലിയ തോതിലുള്ള മഞ്ഞിടിച്ചിൽ അപകട സാധ്യതയൊക്കെ ഉണ്ടാകുന്നു, നിങ്ങൾ ആ ബോക്സുകളെല്ലാം അവിടെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നു. അങ്ങനെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഈ ആയുധം നാല് അഡ്വാൻസ്ഡ് ബാഗേജിൽ ഉപേക്ഷിച്ചിട്ട് ഇവർ തിരിച്ചു പോവുകയാണ്. വലിയ ഒരു ഗുഹ പോലെ തോന്നുന്ന ഒരു സ്ഥലത്താണിത് ഉപേക്ഷിച്ചത്. ഇതിനുശേഷം ഇവർ തിരിച്ചു പോകുന്നു. അതിനുശേഷം വലിയ ഹിമപാതമൊക്കെ ഉണ്ടാകുന്നു, മഞ്ഞിടിച്ചിലുണ്ടാകുന്നു. പക്ഷേ ആർക്കും ജീവഹാനിയൊന്നും ഉണ്ടാകുന്നില്ല. ഒരു വർഷം കഴിഞ്ഞ് ഈ ജിം മക്കാർണിയുടെ നേതൃത്വത്തിലുള്ള സംഘം വീണ്ടും അവിടേക്ക് കയറി ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഐസുകളെല്ലാം ഉരുകി പാറകളെല്ലാം പൊട്ടി ഈ ഗുഹ പോലെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ തകർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആണവ ആയുധം എവിടെയാണെന്ന് ഇവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വരെ ഇക്കാര്യം ഇരു രാജ്യങ്ങളും മറച്ചു വെച്ചു. എന്നാൽ പിന്നീട് ഔട്ട്സൈഡ് എന്ന് പറയുന്ന ഒരു മാഗസിൻ ഈ വിവരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നു. സി ഐ എ നമ്മുടെ ജലാശയങ്ങളെ വിഷലിപ്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന ബാനറൊക്കെ എഴുതി ഇന്ത്യയിൽ വലിയ പ്രക്ഷോഭം ആരംഭിച്ചു. ഇതോടുകൂടി ജിമ്മി കാർട്ടർ എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മൊറാർജി ദേശായിയൊക്കെ തമ്മിൽ വലിയ ചർച്ചകൾ ആരംഭിച്ചു. കാരണം അമേരിക്കയുടെ ഈ ഉദ്യമത്തിന് പിന്നിൽ ഇന്ത്യയെ സഹായിച്ചിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈന ഇന്ത്യയെ ആക്രമിച്ച് തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചൈന വീണ്ടും എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ഇന്ത്യയും ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഈ ഉദ്യമത്തിന് ഇന്ത്യ മനസ്സുകൊണ്ട് പിന്തുണ നൽകിയത്. എന്തായാലും ഈ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനമില്ലാത്ത കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആറ്റമിക് വെപ്പൺ അമേരിക്ക ഹിമാലയത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് സത്യമാണ്. ഇത് സംബന്ധിച്ച് പിന്നീട് മൊറാർജി ദേശായി പാർലമെൻറ്റിൽ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ മൊറാർജി ദേശായി പറഞ്ഞു, നമ്മൾ ഈ ഗംഗാ നദിയുടെ ഉത്ഭവ സ്ഥാനത്തെല്ലാം തന്നെ പരിശോധന നടത്തി, അവിടുത്തെ വെള്ളം ജലസാമ്പിളുകൾ എടുത്ത് പരിശോധിച്ചു, യാതൊരുവിധ കുഴപ്പവുമില്ല, ഈ പറയുന്ന ആയുധങ്ങൾ അവിടെ വീണു പോവുകയോ നശിച്ചു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ഭയാശങ്ക ആകണ്ട എന്നൊക്കെ പറയുന്നു. ഇന്നും സി ഐ എയോ പെൻറ്റഗണോ ഒന്നും ഇക്കാര്യം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ജിമ്മി കാർട്ടർ പിന്നീട് മൊറാർജി ദേശായിക്ക് അഭിനന്ദിച്ചുകൊണ്ടൊരു കത്തെഴുതി. കാരണം നിങ്ങൾ ഈ വിവരങ്ങളൊന്നും പുറത്തു വിടാതെ ഇത് കാത്തു രക്ഷിച്ചതിന് നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കത്തെഴുതിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഉത്തരാഖണ്ഡിലെ ചമേലി ജില്ലയിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടാകുന്നു. സാധാരണഗതിയിൽ കടുത്ത മഞ്ഞുകാലത്ത് ഈ ഐസ് പാളികളെല്ലാം തണുത്തുറഞ്ഞിരിക്കേണ്ടതാണ്. ആ താഴ്ന്ന താപനിലയിൽ മഞ്ഞുപാളികൾ കൂടുതൽ ഉറച്ചു നിൽക്കുന്ന ആ സമയത്താണ് ഇത് ഉരുകിക്കൊണ്ട് വലിയ വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. അന്ന് സംശയിച്ചത് ഈ പ്ലൂട്ടോണിയം പോലെയുള്ള ആണവ ആയുധം അത് ഉരുകിയതായിരിക്കാം, അതായിരിക്കാം ഈ മഞ്ഞുപാളികൾ പെട്ടെന്ന് ഉരുകാനും വെള്ളപ്പൊക്കം ഉണ്ടാകാനും ഒക്കെ കാരണമെന്നാണ് പറയുന്നത്. എന്തായാലും അറുപത് വർഷം മുമ്പ് നന്ദാദേവിയിൽ നഷ്ടമായ ഈ ആണവ ആയുധങ്ങളെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ വിവരമില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ സംഭവങ്ങളൊന്നും ഇതുവരെ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. കാരണം ഈ ആണവായുധം നൂറ് വർഷം വരെ മഞ്ഞുപാളികൾക്കിടയിൽ സുരക്ഷിതമായിട്ടിരിക്കുമെന്ന കാര്യത്തിൽ വലിയ സംശയം വേണ്ട. മാത്രമല്ല, ഇത് എങ്ങാനും ഉരുകി വെള്ളത്തിൽ കലർന്നാൽ ഒരു പക്ഷേ കരളിനെ, ശ്വാസകോശത്തെ, അസ്ഥികളെയൊക്കെ ബാധിക്കാവുന്ന ക്യാൻസറിനിടയാക്കും. ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ ഈ മേഖലയിൽ, അതായത് നന്ദാദേവി കൊടുമുടിക്ക് സമീപം ഒരു വന്യജീവി സങ്കേതമുള്ളതുകൊണ്ട് അതിലേക്ക് ആളുകളെ കടത്തിവിടാതെ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോഴും അമേരിക്ക ചൈനയെ നിരീക്ഷിക്കാനായിട്ട് ഇത്തരമൊരു പരീക്ഷണം നടത്തി എന്നതിൻ്റെ രേഖകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈലി ക്ലാസിഫൈഡ് ഇൻ്റലിജൻസ് ആയതുകൊണ്ട് തന്നെ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള Morarji Desai, American president Jimmy Carter ഒന്നും തന്നെ ഇതിനെ നേരിട്ട് പേരൊന്നും വിളിച്ചില്ല. കോഡ് ഉപയോഗിച്ചാണ് ഇവർ അതിനെയൊക്കെ സംബോധന ചെയ്തത്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്കെതിരായിട്ട് അമേരിക്ക നടത്തിയ നീക്കത്തിൽ ഇന്ത്യക്കും ഒരു പങ്കാളിത്തമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇക്കാര്യമൊന്നും ഔദ്യോഗികമായിട്ട് ഇപ്പോഴും പുറത്തു പറയാത്തതെന്നാണ് പറയുന്നത് ആളുകൾ കരുതുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിവരങ്ങളൊക്കെ അങ്ങനെയാണ്. എന്തായാലും അമേരിക്ക ശ്രമിച്ചത് അവിടെ ഒരു nuclear powered remote sensing station സ്ഥാപിക്കാനായിട്ട് ശ്രമം നടത്തി. ഇതിനു വേണ്ടിയിട്ടാണ് ആൻറ്റിനയും അതുപോലെ തന്നെ ഈ പതിമൂന്ന് കിലോഗ്രാം വരുന്ന പ്ലൂട്ടോണിയം ജനറേറ്ററും ഒക്കെ ആയിട്ട് പോയത്. അത്തരത്തിലുള്ള ഒരു ഉദ്യമം തെറ്റായി പോയി എന്ന് പിന്നീട് ജിം മക്കാർണി തന്നെ മാധ്യമങ്ങളോട് തുറന്ന് സമ്മ സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും അമേരിക്ക ഈ പറയുന്ന സാറ്റലൈറ്റിൻ്റെ ഒന്നും സഹായമില്ലാതിരുന്ന കാലത്ത് കൃത്യമായ പർവ്വതാരോഹകരെ കണ്ടെത്തിക്കൊണ്ട് ഇത്തരം ഒരു ഉദ്യമത്തിന് ശ്രമിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അവർ വെറും പർവ്വതാരോഹകർ മാത്രമല്ല, പകരം വെക്കാനില്ലാത്ത മൗണ്ടനിങ് സ്കിൽസിൽ അത്രയധികം അവഗാഹമുള്ള മികവുള്ള സൈനിക ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിദഗ്ധർ, പട്ടാള ഉദ്യോഗസ്ഥർ എന്നിവരുടെ അടങ്ങുന്ന സംഘമാണ്. ഇതിനകത്ത് നാല് ഇന്ത്യക്കാരുമുണ്ട്. ക്യാപ്റ്റനായിട്ടുള്ള എം എസ് കോഹ്ലി എന്ന് പറയുന്ന മികച്ച ഒരു സൈനിക ഇന്ത്യൻ ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നു. ഇദ്ദേഹവും ഇക്കാര്യമൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അറുപത് വർഷങ്ങൾക്കിപ്പുറവും ഒരു ആണവായുധം നമ്മുടെ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനത്തുണ്ടോ എന്നുള്ള സംശയം അവശേഷിക്കുകയാണ്. അമേരിക്ക ഈ നിമിഷം വരെ ഔദ്യോഗികമായി ഇത് അംഗീകരിച്ചിട്ടില്ല. പെന്റഗണും ഇത് തുറന്ന് സമ്മതിച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണകൂടം അവിടെ പരിശോധനകളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കാലത്ത് നടത്തി അവിടെ ജലസാമ്പിളുകളൊക്കെ പരിശോധിച്ചു, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. എങ്കിലും ഇന്നും ഇന്ത്യൻ ജനത, പ്രത്യേകിച്ച് ഈ ഹിമാലയത്തിൻ്റെ താഴ്വരയിലുള്ള ആളുകൾ ഭയാശങ്കയിലാണ് കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.